ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളങ്ങനെ യാത്രയെല്ലാം കഴിഞ്ഞു, വണ്ടിയെല്ലാം സെറ്റപ്പാക്കി. സീറ്റ് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. സീറ്റ് ഞാൻ നാളെയൊക്കെ ആയിട്ടേ പിടിപ്പിക്കുള്ളൂ.
അതെ, പിടിപ്പിക്കുള്ളൂ. ഞങ്ങൾ ആദ്യം ഒന്ന് പിടിപ്പിച്ചതായിരുന്നു, ഊരി ഞങ്ങൾക്ക് കയറും.
പിന്നെ ഞാനതൊന്ന് ഊരി, ഒന്നും കൂടി ഒന്ന് ഊരി, വേറെ പ്ലാനിങ് അതിന് ഇടയ്ക്ക് കയറി, അതുകൊണ്ട് അതൊന്ന് ഊരി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ഇതിവൃത്തം അല്ലേ, ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലഡാക്ക് യാത്രയുടെ മൊത്തം ചെലവ്, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി ഞങ്ങൾ കണക്കെല്ലാം കൂട്ടി ഞങ്ങൾ കണ്ണു തള്ളിയിരിക്കുകയാണ്.
അതെ, ചിലവ്
കാരണം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഒരു യാത്രയിൽ ഇത്രയും ചെലവ് വരുന്നത്.
ഇത്രയും പൈസ
കഴിഞ്ഞ യാത്രയൊക്കെ ഓർമ്മയില്ലേ, അമ്പത് രൂപ തികച്ച് നമുക്ക് ചെലവ് വന്നിട്ടില്ല നമ്മൾ.
വന്നിട്ടില്ല.
പക്ഷെ അന്നേരം വേറൊരു കാര്യമുണ്ട്, ഇതിൽ നമുക്ക് വണ്ടിക്ക് ചെറിയ പണികളുണ്ടായിരുന്നു. അത് അത് പോട്ടെ, അതല്ല അതല്ലാണ്ട് റൂം നമ്മൾ ഇടയ്ക്ക് കുറച്ചെടുത്തു, അതേപോലെ ഫുഡ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ.
റൂമ്, ഫുഡ്, അതാണ് നമ്മുടെ
കഴിഞ്ഞ യാത്രയ്ക്കൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖം കറുത്തോ?
കറുത്തു.
ആ കഴിഞ്ഞ യാത്രയ്ക്ക് എന്നൊക്കെ പറയുമ്പോൾ നമുക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചിലവ് പറ്റ കുറവായിരുന്നു. കുക്കിങ് ഫുള്ള് പുറത്തുനിന്നായിരുന്നു, നമ്മൾ തന്നെ കുക്ക് ചെയ്യായിരുന്നു. അതേപോലെ താമസം നമ്മൾ വണ്ടിക്കകത്തായിരുന്നു.
അതൊക്കെ ഈ പ്രാവശ്യം നമ്മൾ തിരുത്തി കുറിച്ചു.
തിരുത്തി കുറിച്ചു. അപ്പോൾ നമുക്ക്
വയ്യാത്തതൊക്കെ കൊണ്ടും അത് പല പല റീസൺസ് വന്നതുകൊണ്ടാണ്. മഴ ഒന്ന് റീസൺ ആയിരുന്നു, അങ്ങനെ അങ്ങനെ ഓരോ റീസൺ വന്നുകൊണ്ടാണ്.
അതെ
അപ്പോൾ കുറേ പേര് ചോദിച്ചു നിങ്ങൾ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണെന്ന്. നമ്മൾ ഉപയോഗിക്കുന്നത് സാംസങ് ഫോണാണ് കേട്ടോ.
സാംസങ് എസ് ട്വൻറ്റി ത്രീ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
അതെ, അപ്പോൾ ആപ്പിളാണോ ഏതെങ്കിലും ക്യാമറയാണോ അങ്ങനെ കുറേ പേര് ചോദിച്ചു.
പിന്നെ നമ്മുടെ
പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടിയാലും അറിയാലോ എല്ലാവർക്കും, മൈക്ക്.
അതായത് ഹോളി ലാൻഡിൻ്റെ ലാർക്ക് എം ടു എന്ന് പറയുന്നൊരു വേരിയൻറ്റിൽ വരുന്ന മൈക്ക്. പുതിയ ടീം എന്ത് ടീം എന്താ പ്രശ്നം?
ഇന്ന് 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 വീട്ടിലൊക്കെ എത്തിയല്ലോ, അതിൻ്റെ ഒരു പിരിവിരിപ്പുണ്ട്.
അതെ, അതിൻ്റെ ഓരോ പ്രശ്നങ്ങളാണ്, പിരിവിരിപ്പാണ്, അത് കാര്യമാക്കണ്ട. അപ്പോൾ നമ്മുടെ ചെലവിലേക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ യാത്രേൻ്റെ അനുഭവങ്ങളൊന്ന് പറയാം അല്ലേ.
അതെ,
അനുഭവങ്ങൾ ആൻസി തന്നെ ആദ്യം പറഞ്ഞു.
കുറച്ച് നമുക്ക് ഗുഡ് അനുഭവങ്ങൾ കുറേ ഉണ്ട്, അതുപോലെ ചെറിയ ചെറിയ ബാഡ് അനുഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ കണ്ടവർക്കൊക്കെ അറിയാലോ അല്ലേ
അതെ അതെ, ഞങ്ങളുടെ ഗുഡ് അനുഭവങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങളെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്.
വ്യക്തികളെന്ന്.
സപ്പോർട്ട് ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ട്രിപ്പിൽ നെഗറ്റീവ് വന്നെങ്കിലും ഞങ്ങൾക്ക് സപ്പോർട്ട് കുറേ വന്നു. അതിന് ഞങ്ങളെല്ലാവർക്കും നന്ദി പറയുന്നു.
അത് മാത്രമല്ല, ഈ യാത്ര എന്ന് പറയുന്നതിനൊരു പ്രത്യേകതയുണ്ട്.
ആ അതെ
നമ്മൾ nano കാറിൽ ഉംലിംഗിലെ കയറി, അത് പുതിയ കാര്യമൊന്നുമല്ല, ഇഷ്ടംപോലെ ആൾക്കാർ നാനോയിൽ കയറി
അതെ, ഇഷ്ടംമാതിരി ഉണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് നടക്കില്ല, നിങ്ങൾ അവിടെ എത്തില്ല എന്ന് പറഞ്ഞതിന്ന് ഞങ്ങൾ അവിടെ എത്തി.
എത്തി.
അതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം.
അതായത് ഫാമിലിയായിട്ട് ഞാനും ആൻസിയും കൊച്ചും.
അതെ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഈ ഒരു വലിയ നമ്മുടെ യൂട്യൂബ് എന്ന് പറഞ്ഞ ഫാമിലി ഞങ്ങളെ സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു ഈ ട്രിപ്പിൽ കേട്ടോ. കാരണം ഞങ്ങൾ ഏഴു മാസത്തോളം ഞങ്ങൾ വീഡിയോ ഇടാതിരുന്നു. ഇടാതിരുന്നതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത്രയൊരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു കാര്യമായിരുന്നു.
നമ്മളെ സംബന്ധിച്ച് നമ്മളെ സംബന്ധിച്ച് വലിയ സപ്പോർട്ട് തന്നെ.
നെഗറ്റീവ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, കാരണം അത് സപ്പോർട്ട് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാരെ പറ്റി ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം,
അതിൽ തൊണ്ണൂറ് ശതമാനം പേരും പേര് പറയരുതെന്നാണ് പറഞ്ഞത്.
പറയരുതെന്ന് പറയുന്നത്, പക്ഷെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവരെ പറ്റി ഒന്ന് സൂചിപ്പിക്കാം കേട്ടോ.
ആദ്യം തന്നെ ഞങ്ങൾക്ക് റൂം, നമുക്ക് ഫസ്റ്റ് റൂം തന്നൊരു ചേട്ടനുണ്ടായിരുന്നു. എന്തായിരുന്നു ചേട്ടൻ്റെ പേര്?
വസന്തണ്ണൻ പോണ്ടിച്ചേരി.
വസന്തണ്ണൻ, പോണ്ടിച്ചേരിയിൽ. അതാണ് ഞങ്ങളുടെ ഫസ്റ്റ്. ഞങ്ങൾ ഇത് വണ്ടി മാറി റൂമിലേക്ക് ഞങ്ങൾ കിടക്കുന്നത് ഞങ്ങൾക്ക് ഒരു പ്രൊമോഷൻ രീതിയിൽ പുള്ളി തന്ന ഒരു റൂമായിരുന്നു. ചേട്ടന് ഒരുപാട് നന്ദി.
അങ്ങനെ ഒരുപാട് പേര് പേര് പറയരുതെന്ന് പറഞ്ഞ ഒരുപാട് പേരുണ്ട്.
അതേപോലെ ഒരുപാട് പേരുണ്ട്, പറയുന്നില്ല.
അവരുടെ പേര് നമ്മൾ പറയുന്നില്ല.
അതേപോലെ റൂം എടുത്തോളാൻ പറഞ്ഞ് പൈസ അയച്ചു തന്ന യു എസ് എ എന്നൊരു ചേട്ടനുണ്ട്, പേര് പറയും U A sorry U A എന്നൊരു ചേട്ടനുണ്ട് കേട്ടോ, പേര് ഞങ്ങൾ പറയുന്നില്ല.
യു എസ് എ അല്ല, U A E. അതും പറയരുതെന്ന് ഇപ്പോഴും പിന്നെയും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളത്.
ചേട്ടന് ഒരുപാട് പറഞ്ഞിട്ട് അതെ, ആ ചേട്ടന് thank you പറയുന്നു. പിന്നെ
അതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമുക്ക് ഓരോ ഫുഡ് കഴിക്കാൻ,
അതെ, അതൊക്കെ ആ ചേട്ടൻ നമുക്ക് പൈസ തന്നിട്ടുണ്ട് കേട്ടോ, ഫുഡ് കഴിച്ചോ.
പിന്നെ നമ്മുടെ സിജോ അച്ഛൻ,
അതെ, സിജോ ഞങ്ങൾ അച്ഛൻ, ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ട് പോയതാണ്. നിങ്ങൾ കണ്ട വീഡിയോയിൽ കണ്ട് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം ഞങ്ങൾ പ്രതീക്ഷിക്കാണ്ടാണ് അവിടെ പോയത്. അവിടുത്തെ സ്വീകരണം ഞങ്ങൾക്ക് ഭയങ്കര വലുതായിരുന്നു. കാരണം ഞങ്ങൾ കുറേ നാൾ കുറച്ച് നാളുകൾക്ക് ശേഷം പെട്ടെന്നൊരു മലയാളികളെ കാണുക, അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരുന്നു. അപ്പൊ അവിടെയുള്ള അച്ഛന്മാർക്ക് സിസ്റ്റർമാർക്ക് ഒക്കെ ഞങ്ങൾ thank you പറയുന്നു.
എല്ലാവർക്കും ഒരുപാട് നന്ദി.
അതെ,
ഇനി ഇംഗ്ലീഷിലൊന്നും പറയണ്ട, മലയാളത്തിൽ പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ മതി, അറിയാം.
നമ്മുടെ നിലവാരമൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ നമുക്ക് നമ്മുടെ ഇവിടെ നാഗപട്ടണത്തിൽ നിന്ന് നമ്മളെ ഒരു ബേക്കറിയിൽ ഞങ്ങൾ ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ.
അതെ
അപ്പോൾ ആ ചേട്ടൻ നമ്മളെ ബേക്കറിയിൽ കൊണ്ടുപോയി നമ്മുടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് വണ്ടി കണ്ടപ്പോഴേ അവർ ഞങ്ങളെ ബേക്കറിയിലേക്കൊക്കെ വിളിച്ച്, പുതിയ ബേക്കറി ആയിരുന്നു. അപ്പോൾ ബേക്കറി പോയി നമുക്ക് ഫ്രീ ആയിട്ട് അല്ലേ ഫുഡും കാര്യങ്ങളൊക്കെ തന്നു.
അതെ, ഫുഡ് തന്നു.
അത് അനസ് ചേട്ടൻ.
അതെ, അവിടെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. അവരുടെ പേര് ഞങ്ങൾ കറക്റ്റ് ഓർക്കുന്നില്ല, സോറി, മറന്നുപോയി.
അനസേട്ടൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. അത് ഇപ്പോഴും കോണ്ടാക്ട് വിട്ടിട്ടില്ല.
അതുകൊണ്ട് ചേട്ടൻ്റെ പേരും അങ്ങനെ.
ഞങ്ങൾ ആരുമായിട്ടും ഇതുവരെ കോണ്ടാക്ട്സ് ഒന്നും വിട്ടിട്ടില്ല കേട്ടോ. കാരണം നമ്മളെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മളവരെ കറിവേപ്പില പോലെ എറിയാൻ പാടില്ലല്ലോ.
അതെ, ആരെയും നമ്മൾ അങ്ങനെ ചെയ്യരുത്.
ആരും ഞങ്ങൾ ഇതുവരെ ഞങ്ങൾ വീട്ടിലെത്തിയെങ്കിൽ പോലും എല്ലാവർക്കും ഞങ്ങൾ മെസ്സേജ് അയച്ചു ഞങ്ങൾ വീട്ടിലെത്തി എന്നൊക്കെ കേട്ടോ.
പിന്നെ നമുക്ക്
പിന്നെ നമുക്ക് കാശ്മീരിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ജോഷ്ണ ചേച്ചി നമുക്ക് റൂം റെഡിയാക്കി തന്നു.
നമ്മുടെ കേരള ഹൗസ് ലഡാക്ക്
അതെ ചേച്ചി, അത് നമുക്കൊരു അത് ആ അതിൻ്റെ ഉടമ വിദേശത്താണുള്ളത്, അവരുടെ അമ്മ വീട്ടിലുണ്ട്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അവരുടെ റൂം ഞങ്ങൾ സജഷൻ ചെയ്യുന്നു, കാരണം നല്ല റൂമും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നമുക്ക് ഫുഡ് കുക്ക് ചെയ്യണമെങ്കിലും എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്.
അതെ, എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ ലഡാക്കിലേക്കാണ് പോയത്. ലഡാക്കിലെ കാര്യങ്ങളെ പിന്നെ നിങ്ങൾക്ക് അറിയാലോ.
പിന്നെ നമ്മുടെ ലഡാക്കിൽ ആ ഇതിനിടയ്ക്ക് നമ്മുടെ ഒരു ചേട്ടനും കൂടി ഉണ്ട്, നമ്മുടെ തെലങ്കാനയിൽ
ആ ആ ഞങ്ങളൊരു തെലുങ്കാനയിൽ ഒരു ചേട്ടനും കൂടി ഉണ്ട് കേട്ടോ. തെലുങ്കാനയിൽ നമ്മൾ സന്തോഷ് ചേട്ടൻ, നമ്മൾ എന്തായിരുന്നു ഗ്യാസ് എടുക്കാൻ പോയതാണ്.
സന്തോഷ് ചേട്ടൻ,
ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുപോയി.
ഗ്യാസ് ഏജൻസി എച്ച് എഫ് എച്ച് പിൻ്റെ ഗ്യാസ് ഏജൻസിയിലെ ചേട്ടനായിരുന്നു.
അതെ, ഞങ്ങളെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി ചേട്ടൻ ആകെ ഫുഡൊക്കെ തന്നത് ഭയങ്കര സന്തോഷത്തിലാണ് അവിടെ പോയത്.
ഫുഡും തന്ന് കിടക്കാതെ വിടില്ലായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ എങ്ങനെയൊക്കെ അല്ലേ
അങ്ങനെയൊക്കെ ഞങ്ങൾ അവിടുന്ന് തടിതപ്പി.
പോന്നു. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല,
കാരണം ഞങ്ങൾക്ക് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോകുമ്പോൾ
അല്ല നമ്മൾ നേരത്തെ പോകുന്നത് നന്നായി. കാരണം ഇപ്പോൾ കാലാവസ്ഥ ഭയങ്കര മോശമാണ്.
അതെ കാലാവസ്ഥയൊക്കെ മാറി.
നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഭയങ്കര മഴയാണ്.
ആ
എന്താ കുഞ്ഞാ?
എന്തോ കളിയാണ്. ഇങ്ങോട്ട് നോക്ക്, ഇത് നോക്കിയേ, ആ മൂലയിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതില് എല്ലാത്തിലും ഏറ്റവും ആദ്യം നന്ദി പറയേണ്ടത് കുഞ്ഞാറ്റേനോടാണ്.
നല്ല ചൂട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞാറ്റേനോട് തന്നെയാണ്. കാരണം ഈ ഒരു പ്രായത്തിൽ ഒരു പിള്ളേരും ഇത്രയൊന്നും അഡ്ജസ്റ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ പേഴ്സണലുള്ള കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന പിള്ളേരുണ്ടാവാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവള് ഞങ്ങൾക്ക് എന്താ പറയുക, കുറേ വീഡിയോയിലൊക്കെ എല്ലാവരും പറയുന്ന പോലെ ഒരു അസറ്റ് തന്നെയാണ്.
ഉം.
ഞങ്ങൾ അത്രയും സന്തോഷിച്ചു. കാരണം ഇവള് ഞങ്ങൾ വിചാരിച്ചു ഇവള് പല സമയത്തും വീക്കായി പോയി എന്ന് തോന്നുന്ന സമയത്ത് പോലും പുള്ളിക്കാരി അത് ഓക്കെ ആക്കി, ആ ഓക്കെ അങ്ങനെ ആയി പുള്ളിക്കാരി ഇങ്ങ് വന്നുകൊണ്ടിരുന്നു.
ആക്റ്റീവായിരുന്നു.
അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ ലഡാക്കില് ജോഷ്നി ചേച്ചിയും സുധീഷ് ചേട്ടനും.
പിന്നെ നമുക്ക് ലഡാക്കിൽ ചെന്നപ്പോൾ ജോഷ്നി ചേച്ചി നമുക്ക് ഗിഫ്റ്റ് തന്നു. ജോഷ്നി ചേച്ചി സുധീഷേട്ടനും കൂടിയാണ് തന്നത്. അത് നമ്മളെന്താ പറയുക, ഇത് കാണുമ്പോൾ കാണുമ്പോൾ എന്നല്ല, എപ്പോഴും നമ്മളെ ഓർക്കും അവരെ. പക്ഷെ ഇത് കാണുമ്പോൾ നമ്മൾ എപ്പോഴും ഇനി ഓർക്കും. നമ്മളൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് മനുഷ്യന്മാരാണല്ലോ, മറവികളൊക്കെ വരാം. പക്ഷെ ഇത് കാണുമ്പോൾ ഞങ്ങൾ അവരെ മറക്കില്ല.
പക്ഷെ ഇത് ഞങ്ങൾ മറക്കൂല,
അപ്പോൾ ഇപ്പോഴും ഞങ്ങൾക്ക് ഞങ്ങൾ അവർ വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കോണ്ടാക്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ അവിടുന്ന്
അവിടെ നമ്മൾ വരുന്നതാണ് നമ്മുടെ വിനോദേട്ടൻ്റെ അടുത്തേക്ക്.
വിനോദേട്ടൻ, അതായത് മഴ, ഞങ്ങള് ഞങ്ങൾ ശരിക്കും ഇന്ന് ചെന്ന് പിറ്റേ ദിവസം രാവിലെ പോനെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോയത്.
അത് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. മഴ ഞങ്ങളെ ചതിച്ചു.
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മഴയായി.
അതെ,
പിന്നെ അവര് വിടുന്നുമില്ല,
വിടുന്നില്ല. കാരണം അത്രയ്ക്കും മഴ. അവർക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടുകാരെ പോലെ തന്നെയായിരുന്നു അവർ ഞങ്ങളോട് പെരുമാറിയത്. നിങ്ങൾ പോകരുത്, കാരണം ഈ ചെറിയ കൊച്ചിനെയും കൊണ്ടാണ് നിങ്ങൾ പോകുന്നത്, ഒരിക്കലും പോകരുത്. മഴയാണ്, ഡേഞ്ചറാണ്. കാരണം വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ വന്നാൽ നമ്മുടെ കുഞ്ഞു നാനോയാണ്, മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു.
വെയില് വെയില്.
അപ്പം ഞങ്ങളിത് പോകരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയില്ല. പക്ഷെ ഞങ്ങൾ അവരെ ബുദ്ധിമുട്ടിച്ചു എന്ന് ഞങ്ങൾക്കും തോന്നി തുടങ്ങി.
അപ്പൊ ഞങ്ങള് പോന്നു.
അപ്പം ഞങ്ങൾ പോകുന്നു. കാരണം എന്താ വെച്ചാൽ അത്രയും ദിവസം ഞങ്ങൾ അവിടെ നിൽക്കുവാണ്. അത്രയും ദിവസം ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ അവർക്കാണെങ്കിൽ ലാസ്റ്റ് ബുദ്ധിമുട്ടായി തുടങ്ങും. അവർക്ക് അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഞങ്ങൾക്ക് നോൺ വെജ് തരാൻ ഇരിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ.
അപ്പൊ അങ്ങനെ ഒരുപാട് പേര് നമ്മളെ
അതെ, ഇതിലാരെങ്കിലും ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അല്ല വിട്ടുപോയിട്ടുണ്ട് വിട്ടുപോയിട്ടുണ്ട് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചു.
ആ,
അവരുടെ പേര് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പറയരുതെന്ന് പറഞ്ഞു പറഞ്ഞു. പക്ഷെ അവരെയൊക്കെ ഞങ്ങളുടെ മനസ്സിലുണ്ട് കേട്ടോ. ഞങ്ങൾ ആരെയും മറക്കത്തില്ല.
ആ, ആരെയും മറന്നിട്ടില്ല, പേര് പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം പറയാത്തതാണ്.
അതെ, പറയാത്തതാണ്
അപ്പൊ അവർക്കൊക്കെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്, കോണ്ടാക്റ്റിലുണ്ട്.
ആയിട്ടുണ്ട്.
ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് കിടക്കാം അല്ലേ?
അല്ല, ഇതിപ്പോ ഇത്രയും നേരം ഞങ്ങളുടെ ഗുഡ് അനുഭവം.
ഏ ഗുഡ് അനുഭവം.
ഇനി ഞങ്ങളുടെ ബാഡ് അനുഭവം പറയാം. ഞങ്ങള് ഒരു ഫാമിലിനെ സഹായിക്കാൻ പറഞ്ഞ് ഞങ്ങളൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ മനസ്സിൽ എന്താ പറയുക, നമ്മുടെയൊക്കെ ഓരോ സിറ്റുവേഷൻസ്. കാരണം നമ്മളൊരു ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടീനെ കെട്ടിച്ച്, ഒരു പെൺകുട്ടീനെ കെട്ടിച്ച് വിടുമ്പോൾ തന്നെ അവരുടെ വീട്ടുകാരുടെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാം. മൂന്ന് പേരുണ്ടായിരുന്നു, അതിൽ രണ്ടുപേരെ കെട്ടിച്ച് വിട്ടു.
അവരുടെ വെള്ളപ്പൊക്കത്തിൽ അവരുടെ വീടും കാര്യങ്ങളെല്ലാം പോകുന്നു.
ഏ അത് പിടിക്കരുത്.
അവർക്ക് തനി ഒരു വീട് മാത്രമായി നിൽക്കുന്ന ഒരു സാഹചര്യം, അത് സോറി സുനാമി, അതിലെ ഒരു അങ്ങനെ സിറ്റുവേഷനിലുള്ള ഒരാൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അത് ഇട്ടത്.
വെള്ളപ്പൊക്കമല്ല, സുനാമി.
അതിൽ ഞങ്ങൾക്ക് നെഗറ്റീവ് വന്നപ്പോൾ ഞങ്ങൾക്ക് ആ നെഗറ്റീവ് പറഞ്ഞവരോട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. കാരണം അവർക്ക് അവർക്ക് സിറ്റുവേഷൻസ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവർ അനുഭവിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. ചിലപ്പോൾ അവരുടെ കയ്യിൽ കാശുള്ളവരായിരിക്കാം, എന്തും ആയിക്കോട്ടെ. പക്ഷെ അവർ മനസ്സ് ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെ പ്രശ്നം. അതിനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ അവർക്ക് ഒരു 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 രൂപ മേടിക്കുന്ന ഒരാൾക്ക് അവർക്കതൊരു ബുദ്ധിമുട്ടാണ്. നമ്മൾ അവരുടെ എരന്നിട്ടാണോ അങ്ങനെ ഒരു ചിന്ത അവരുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ ഇട്ടത്. അത് വലിയൊരു വിവാദമായി, വലിയൊരു പ്രശ്നമായി. ഞങ്ങൾ എന്ത് ചെയ്തു, അത് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തു.
അതങ്ങ് ഒഴിവാക്കി. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടേതായ ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്ത് ഞങ്ങൾ കൊടുത്തു.
പക്ഷേ ഞങ്ങൾക്ക് പറ്റുന്ന പോലെ ഞങ്ങൾക്ക് പറ്റുന്ന പോലെയല്ല, ഞങ്ങളെ സഹായിച്ചു.
അതുപോലെ ഒന്ന് രണ്ട് പേര് നമ്മളെ അതിനുവേണ്ടി വിളിച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഞങ്ങളത് അവർക്ക് കൊടുത്തു.
അതെ, അവർക്കതൊരു ഉപകാരമായി.
വേളാങ്കണ്ണിയിലാണ് അവരുടെ സ്വദേശം. അവർക്കത് ഉപകാരമായി, അവർക്ക് ഒരുപാട് സന്തോഷമായി.
ഒരു അതെ.
അപ്പം ഇനി നമുക്ക് വേറൊരു ദുരനുഭവം ഇല്ലല്ലോ.
പിന്നെയുള്ളത് ചെറിയ ദുരു ദുരനുഭവം, അതൊരു ദുരു ദുരനുഭവം തന്നെയാണ് ഞങ്ങൾക്ക്.
അതെ, അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പം അതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യം, ആരെയും നമ്മൾ സഹായത്തിന് വിളിക്കരുത്.
അതെ, ഇല്ല, റോട്ടിൽ കാണുന്ന ആരെങ്കിലും റോട്ടിൽ കാണുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോട് സഹായം ചോദിച്ചാലും ഇങ്ങനെ കോളൊന്നും വിളിച്ച് ആരോടും സഹായം ചോദിക്കരുത്.
അതിനിപ്പോൾ ഏതവനാണേലും സഹായത്തിന് വിളിക്കരുത്, ചോദിക്കരുത്.
സഹായം ചോദിച്ചാൽ നമ്മൾ ശശിയായി പോവും.
അപ്പം നമുക്ക് അപ്പം നമുക്ക് നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോവാം.
ഇനി നമ്മുടെ ചെലവ്
കാരണം വെറുതെ നമ്മൾ ഓരോന്ന് പറഞ്ഞ് ബോറടിപ്പിക്കുന്നത് ശരിയല്ല.
ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പൊ ഇത്രയും പറഞ്ഞ ഞങ്ങളുടെ ഗുഡ് അനുഭവം ബാഡ് അനുഭവമാണ് കേട്ടോ.
ഉം.
ഇനി ഞങ്ങളുടെ ചെലവ്,
ചെലവ് പറയാം, അത് വല്ലാത്തൊരു അനുഭവമാണ്.
അതെ, എല്ലാവരും ഞെട്ടും.
ഒരു ചെലവ് പറയുന്നതിന് മുമ്പ് ലൈറ്റ് ശരിയാകുന്നുണ്ടോ? ഭയങ്കര ഇരുട്ട് പോലെ, ഭയങ്കര ഇരുട്ടുണ്ടല്ലേ?
ഇരുട്ട് ഇരുട്ട് പോലെ. ഉം
അതൊന്ന് ക്ലിയർ ആക്കിയില്ലെങ്കിൽ ഇപ്പോഴോ ഇപ്പോഴും ഇരുട്ട് തന്നെയാണ്.
ഇപ്പോഴും ഇരുട്ട് തന്നെയാ.
പിന്നെ നമ്മൾ വിനോദേട്ടൻ്റെ അടുത്തുനിന്ന് നമുക്ക് നമ്മളെ വേറൊരു ഫാമിലി മെമ്പറും കൂടി നമ്മളെ വിളിച്ചിരുന്നു. അപ്പോൾ അവരും നമ്മൾ അവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നമുക്ക് അവരുടെ വീട്ടിൽ കിടക്കാൻ പറ്റിയില്ല അല്ലേ,
അപ്പോഴത്തേക്കും എനിക്ക് ചെറിയ വേദനയൊക്കെ വന്നു. ഞങ്ങൾ അവിടുന്ന് പോന്നു.
വേദനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ
കാരണം മെഡിസിൻ ഇവിടെയായിരുന്നു ഇരുന്നിരുന്നത്. ഞങ്ങൾ അവരുടെ വീട്ടിൽ നിന്ന് പോന്നു.
അതെ അപ്പോൾ
പക്ഷെ അവിടെ നിന്ന് ഞങ്ങൾക്ക് നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു കേട്ടോ.
നമുക്ക് എന്തൊക്കോരം ഫുഡാണ് മേടിച്ചത്, അതല്ല എത്ര രൂപയുടെ ഫുഡാണ് മേടിച്ചതെന്ന് പറയാം.
ഞങ്ങൾ പൊതുവെ കുറേ ആൾക്കാർ പറഞ്ഞു നമ്മളെ ഞങ്ങൾ ഭയങ്കര കഴി
ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ചിലർക്ക് അസൂയയാണ്. അതായത് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടുന്നത് കാണുന്നു, കിടക്കാൻ സൗകര്യം തരുന്നു.
കിടക്കുന്നത്
ഇതൊക്കെ കാണുമ്പോൾ ചിലർ പറയും നിങ്ങളെന്ത് മനുഷ്യരാ, നിങ്ങൾക്കെല്ലാം നിങ്ങൾക്കെല്ലാം ഓസിന് വേണം.
അവരെ നോ ഇതാക്കുക.
ആ ഒരു കമൻ്റ് ഇട്ട ഒരു ചേച്ചി, ഞാനത് കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേച്ചിക്കൊക്കെ ഒരേ പണി വരുന്നുണ്ട്, നോക്കിക്കോ.
അതന്നെ ഫുഡ് എന്താ ഫുഡ് ചോദിച്ചു വാങ്ങുന്നു, എരന്ന് മേടിക്കുന്നു.
ഞങ്ങൾ നമ്മൾ എവിടെ നിന്നായിരുന്നു മേടിച്ചത്, അതൊന്ന് കാണിച്ചു തരാമെങ്കിൽ ആ ചേച്ചി പറയുന്നത് ഞാൻ ചെയ്യാം.
എവിടുന്നെങ്കിലും അതിൽ ഈ മേടിച്ച് തരുന്നവർക്കറിയാം, അവർ ഞങ്ങളോട് കഴിക്കി കഴിക്കി കഴിക്കി.
ആ
ഞങ്ങൾ പൊതുവെ ഫുഡ് പറ്റ കുറവുള്ള ആൾക്കാരാണ്.
ആൾക്കാരാണ്.
ഞങ്ങളുടെ വീട്ടിൽ പോലും ഞങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കലില്ല.
ഏ ടീം ഉറങ്ങിയേ?
വീട്ടിൽ ഫുഡ് കുറവായതുകൊണ്ടല്ല ഞങ്ങൾ ഈ യാത്ര ചെയ്യുന്നത്, ഞങ്ങളുടെ ഇഷ്ടമാണ് വീഡിയോ.
അതെ.
ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ചേച്ചി ചുമ്മാ ഒരു നെഗറ്റീവ് ഇടുന്നതിൻ്റെ റീസൺ ചിലപ്പം ഒന്ന് അങ്ങനെയല്ല, അത് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഒന്ന് ഒന്ന് ഫേമസ്, അതിലെല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുമല്ലോ.
ചേച്ചിക്ക് ഇത് കിട്ടുന്നില്ലല്ലോ ഇങ്ങനൊരു അവസരം ആവാൻ വേണ്ടി.
നെഗറ്റീവ് കമൻ്റ് ആകുമ്പോൾ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യും. പോസിറ്റീവ് ആകുമ്പോൾ ചിലത് നോട്ട് ചെയ്താലും ചിലത് നോട്ട് ചെയ്യില്ല. ചിലപ്പോൾ ഇമോജി ഹാർട്ട് അങ്ങനത്തെ കിട്ടുന്നവരൊക്കെ ഉണ്ടാവും, അതൊക്കെ പെട്ടെന്ന് നോട്ട് ചെയ്യില്ല. ഇത് പെട്ടെന്ന് നോട്ട് ചെയ്യപ്പെടും, അതുകൊണ്ടായിരിക്കും.
നെഗറ്റീവ്. അതെ. അപ്പോൾ സുജിത്തേട്ടനും ഫാമിലിക്കും ഒരുപാട് നന്ദി.
Thank you.
ഒന്ന് ഡയറക്ഷൻ തിരിച്ചു, ഭയങ്കര വെയിൽ.
അതെ, ഭയങ്കര വെയില്.
കാരണം ഇന്നലെ വരെ നല്ല സൂപ്പർ മഴയായിരുന്നു. നമ്മുടെ ചുരത്തിൻ്റെ ഒക്കെ അവസ്ഥ അറിയാലോ. ഇന്നലെ വരെ നല്ല സൂപ്പർ മഴയായിരുന്നു. അത് മാത്രമല്ല വണ്ടിക്കകത്തിരുന്നിട്ട് കോള് വരുന്നുണ്ട്, എടുക്കത്തില്ലായിരുന്നു.
ആരുടെ കോള് വരുന്നുണ്ടല്ലോ.
അത് ആരാ, എന്തെങ്കിലും അർജന്റ് കേസിനാണോന്ന് അറിയില്ലല്ലോ.
ഏ ഇല്ല, കട്ടാക്കി വിട്ട്
അവളതേ കട്ടാക്കി വിട്ട്. അപ്പോൾ നമ്മുടെ ചിലവെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്രോള്, അതേപോലെ ഫുഡ്, ടോള്, റൂം, ഈ നാലാണ് നമ്മുടെ ചിലവ് വരുന്നത്. അല്ല ഈ പ്രാവശ്യം നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ പോയ യാത്ര എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അമ്പത് രൂപേൻ്റെ ഉള്ളിൽ അല്ലെ ടോട്ടൽ അമ്പത് രൂപയൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് മെയിൻ ഉണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഏഴായിരം കിലോമീറ്റർ നമ്മൾ അന്നൊക്കെ ഓടിക്കൊണ്ടിരുന്നത്.
ഓടിക്കൊണ്ടിരുന്നു.
പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ പതിനാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ തികച്ചോടി. ഇതിൽ നമ്മൾ ജസ്റ്റ് ഓ വണ്ടി നിർത്തിയേക്കാണല്ലോ, ഈ സീറ്റ് ബെൽറ്റ് വെറുതെ ഇട്ട് കഷ്ടപ്പെടണ്ട. ആ അപ്പോൾ നമ്മളിതിൽ മൂന്നാർ അങ്ങനെ കയറി രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ആൻസീൻ്റെ അവസ്ഥ ഒന്ന് നോക്കിയിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ്. അപ്പോൾ അതിൻ്റെയും കുറച്ച് കിലോമീറ്റർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ലഡാക്കിലേക്ക് ആയതുകൊണ്ട് അതിൻ്റെയും കുറച്ച് ദൂരം വന്നിട്ടുണ്ട് അല്ലേ.
അതെ, അത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു.
അപ്പോൾ നമുക്ക് ആ ഇത്രയും ദൂരം എങ്ങനെയാണ് നിങ്ങൾക്ക് ആയെന്ന് ഏ
അങ്ങനെയല്ല, എന്താണ് പറ്റിയെന്നൊക്കെ അറിയില്ലാത്ത കുറേ ആൾക്കാർ.
ആ ചുരുക്കി ഒന്ന് ഞാൻ പറഞ്ഞുതരാം.
അതെ
അതായത് ആൻസിക്ക് ചെറിയൊരു സർജറി ഉണ്ടായി. ചെറുതെന്ന് പറഞ്ഞൊരു മേജർ സർജറി ആയിരുന്നു. അതായത് കീ ഹോള് പറ്റുമോ എന്ന് നോക്കി നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ സർജറി ആയിരുന്നു. ഈ ചെസ്റ്റിൻ്റെ ഇവിടുന്ന് നമ്മുടെ പൊക്കിളിൻ്റെ താഴെ വരെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ കാണിക്കേണ്ട ആവശ്യമില്ല.
അതെ
അപ്പോൾ അത് സംഭവം എന്താ സംഭവം എന്ന് വെച്ചാൽ പാൻക്രിയാസിൽ ചെറിയൊരു ഗ്രോത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രോത്തിൻ്റെ ഒരു സർജറി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ജസ്റ്റ് ഏഴ് മാസം ആയപ്പോഴാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ അതിൽ ആൻസിക്ക് ചെറിയ ബുദ്ധിമുട്ടൊക്കെ വന്നുകൊണ്ടാണ് ഞങ്ങൾ റൂം എടുത്തത്.
അതെ അപ്പോൾ
അപ്പോൾ അത് റൂം എടുക്കാതെ രക്ഷയില്ലാത്ത വരുന്ന സന്ദർഭങ്ങളിലാണ് ഞങ്ങൾ റൂം എടുത്തത്. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും ചിലവ് വരില്ല അല്ലേ.
അതെ
എന്നാലും നമ്മൾ വലിയൊരു പൈസയ്ക്ക് റൂം എടുത്തിട്ടുമില്ല, അതാണ് വേറെ സത്യം.
അതെ,
നമ്മൾ അറു അമ്പത്തി എട്ട് അമ്പത്തിയേഴ് ദിവസം നീണ്ടു നിന്നൊരു യാത്ര. അമ്പത്തിയേഴും അല്ല, നമ്മൾ അറുപതിൻ്റെ മുകളിൽ ഉണ്ട്. എപ്പിസോഡ് അമ്പത്തിയേഴ് അമ്പത്തെട്ടുള്ളൂ. ഇടയ്ക്ക് നമ്മൾ ലൈവ് ഇട്ടിരുന്നു. ഇതെന്താ ഈ മുട്ട ഇവിടെ കാണിക്കുന്നത്? മുട്ട കറക്റ്റ് ഇരിക്കാത്തതുകൊണ്ട് സീന് പറ്റുന്നില്ല.
വീഡിയോ പിടിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
അപ്പോൾ നമുക്ക് വേഗം ചിലവ് അങ്ങ് പറയാം. അതായത് നമ്മൾ മൊത്തം പതിനാലായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററാണ് ഓടിയത്. നമുക്ക് പെട്രോൾ വന്നേക്കുന്നത് അമ്പത്തി രണ്ടായിരത്തി എഴുപത്തി ഏഴ് രൂപേൻ്റെ പെട്രോളാണ് വന്നേക്കുന്നത്. ഇതിൽ കുറേ പെട്രോൾ നമുക്ക് വെറുതെ പോയി, കാരണം ലീക്ക് കുറേ പോയി. അപ്പോൾ അതൊക്കെയാണ് ഈ കിലോമീറ്ററും ഇതും കൂടി വരുമ്പോൾ വേരിയേഷനിൽ ഡിഫറൻസ് വന്നേക്കുന്നത് കേട്ടോ. വേരിയേഷനിൽ ഡിഫറൻസ് അല്ല, ഡിഫറൻസ് വന്നേക്കുന്നത്.
ഡിഫറൻസ് വന്നിട്ടുണ്ട്.
അതായത് കുറേ നമ്മൾ മൈലേജ് ഇല്ലാണ്ട് പത്ത് കിലോമീറ്റർ മൈലേജിലൊക്കെ നമ്മൾ ഓടി മൂന്നാർ വരെയൊക്കെ നമ്മൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. അവിടുന്ന് ഡൗട്ട് തോന്നിയിട്ടാണ് നമ്മൾ നോക്കിക്കുന്നത്. പിന്നെ പെട്രോൾ ലീക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മളത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതും നമ്മൾ പ്രശ്നമായിരുന്നു. അത് എത്തനോളിൻ്റെ വണ്ടീൻ്റെ കംപ്ലൈൻ്റ് അല്ല, അതായത് എത്തനോൾ അടങ്ങിയ പെട്രോളാണ് ഇപ്പോൾ നമുക്ക് വിപണിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ പെട്രോൾ ആയതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു തരം വണ്ടുണ്ട്. ആ വണ്ട് നമ്മുടെ ഈ പൈപ്പ് ഓട്ടയാക്കും. ഓട്ടയാക്കിയിട്ട് അത്
ഏകദേശം കുറേ ന്യൂസുകൾ ഇങ്ങനെ വരുന്നുണ്ട് ഇപ്പം.
ഇഷ്ടം പോലെ വണ്ടി വെക്കും. എന്നിട്ട് ഞങ്ങൾ വണ്ടീനെ കുറ്റം പറഞ്ഞവരുണ്ട്. ഞങ്ങൾക്ക് ഇതൊരിക്കലും ഒരു പാട്ടവണ്ടിയെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അതെ,
കാരണം ഈ പൈപ്പിൻ്റെ ലീക്കാണ് മെയിനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നത്.
പറ്റില്ല വന്നത്.
മറ്റതും ലീക്ക് തന്നെയായിരുന്നു കൂളൻറ്റിൻ്റെ, അതും നമ്മൾ റെഡിയാക്കി. അതും ചെറിയൊരു കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നമുക്ക് അറിയത്തില്ലാത്തതിൻ്റെ പേരിൽ അത് നമ്മൾ വലിയ ടെൻഷൻ അടിച്ചു വന്നാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ കുറേ പെട്രോൾ അങ്ങനെ പോയതുകൊണ്ടാണ് നമുക്ക് ഈ അമ്പത്തിരണ്ടായിരം രൂപേൻ്റെ പെട്രോൾ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഫുഡാണ് വന്നേക്കുന്നത്. ഫുഡ് നമുക്ക് ചെറിയൊരു സ്പോൺസർഷിപ്പും കൂടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതെ, പകുതി പൈസ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അങ്ങനെ ഞങ്ങൾക്കൊരു സ്പോൺസർഷിപ്പ് കിട്ടി.
ആ
ആ ആളുടെ പേര് ഞങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ,
അല്ല, അത് ഞാൻ ഈ ഫുഡിൻ്റെ സമയമാകുമ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാ.
പറയാന്ന് വിചാരിച്ചിട്ടാണ്.
അത് നമ്മുടെ സെയ്ദിക്ക, വേങ്ങരയിലെ സെയ്ദിക്ക
ഫസ്റ്റ് ട്രിപ്പ് തൊട്ട്, അതെ ഫസ്റ്റ് ട്രിപ്പ് തൊട്ട് ഞങ്ങളുടെ എന്താ പറയുക, ഞങ്ങളുടെ മോശ സമയത്തും നല്ല സമയത്തും ഞങ്ങളെ ഇട്ടിട്ട് പോവാത്ത ഒരാൾ തന്നെയാണ് കേട്ടോ.
സ്ഥിരം പ്രേക്ഷകനാണ്.
ഒരിക്കലും ഞങ്ങളെ മറക്കില്ല. കാരണം നമ്മൾ സർജറീൻ്റെയൊക്കെ സമയത്ത് മുട്ടാത്ത വാതിലുകളില്ല എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ മുട്ടിയൊരു വാതിലാണ്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നു. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സഹാ നമ്മൾ സഹായമല്ല, ക്യാഷ് അല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ നമ്മൾ അത്രയും സങ്കടപ്പെട്ടു പോയൊരു സമയമാണ്. ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് പെട്ടെന്നാണ് ഈ സർജറീൻ്റെ കാര്യം ഞങ്ങളിങ്ങനെ അറിയുന്നത് തന്നെ. അപ്പോൾ പെട്ടെന്ന് തന്നെ പറയാൻ ആരുമില്ല, ഞങ്ങൾ എന്താ ചെയ്യണേന്ന് അറിയില്ല, വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ് കുറച്ച് നാളത്തേക്ക് എന്നൊക്കെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞ ഏക ഒരാൾ അദ്ദേഹമാണ്. ഞങ്ങൾക്ക് ഇന്നും എന്നും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം, എന്താടാ നിങ്ങളുടെ പ്രശ്നം അങ്ങനെയാണ് വിളിച്ച് ചോദിക്കുക. ഒരു അനിയത്തീനെയും ഒരു അനിയനെയും പോലെ മാത്രമാണ് ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുള്ളൂ. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ അപ്പോൾ നമ്മുടെ ഫുഡിൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ പതിനേഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപ. അത് നമ്മൾ കുക്ക് ചെയ്യാൻ മേടിച്ചതും അതേപോലെ പുറത്തുനിന്ന് കഴിച്ചതും മൊത്തത്തിലാണ് കേട്ടോ.
മൊത്തം
അത്
ഞങ്ങൾ ഇവിടുന്ന് കുക്ക് ചെയ്യാൻ ഏകദേശം ഒരു കുറഞ്ഞ സാധനം അതെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറഞ്ഞ സാധനം അല്ല, അത് ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ടോള് വന്നേക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ്. നമ്മൾ ഇത്രയും ടോൾ അടയ്ക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇത്രയും ടോൾ ഞങ്ങൾ അടയ്ക്കുന്നത്.
സാധാരണ നമ്മൾ ഇതിൻ്റെ പകുതി ടോൾ പോലും അടയ്ക്കലില്ല.
ഞങ്ങൾ തിരിച്ചൊക്കെ വന്നപ്പോഴാണ് ഫുള്ള് ടോൾ അടച്ച് വന്നത്. കാരണം
ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് ടോളില്ലാത്ത വഴിയും പോന്നു അല്ലേ?
അതെ, എന്നിട്ടും
പിന്നെ നമ്മൾ ഈ കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് വേഗം ടോൾ വഴി കയറി പോരുമായിരുന്നു. അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ഇത്രയും പൈസ ആയത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ടോള് കുറേയൊക്കെ നമ്മൾ കട്ട് ചെയ്തിരുന്നു.
കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചൊക്കെ ടോളുകൾ ഞങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
കാരണം ചില വഴി കട്ടർ വഴി, പക്ഷെ അവിടെ ടോൾ ബൂത്ത് ഉണ്ടാവും, ഞങ്ങളത് കട്ട് ചെയ്യും.
ടോൾ ബൂത്തിന്
നമ്മളത് ആരോടും ചോദിക്കണ്ട. നല്ല വഴിയിൽ നമ്മൾ ടോൾ അടയ്ക്കണം, അതിൽ നമുക്ക് യാതൊരു മടിയും വിചാരിക്കണ്ട.
ടോൾ കൊടുക്കണം.
കാരണം അത്രയും സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ട്. ചിലത് അങ്ങനെയല്ല, ഒരു സൗകര്യം ഇല്ലാത്ത റോഡിൽ കൊണ്ട് ടോൾ വെച്ചേക്കാം. അത് ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ ടോൾ ബൂത്ത് ഉണ്ടെന്ന് കാണുമ്പോൾ ഞങ്ങൾ ടോൾ ബൂത്ത് ടോൾ ഇല്ലാത്ത വഴി കട്ട് ചെയ്ത് അപ്പുറത്ത് പോകും. അതിലൊരു തെറ്റുമില്ല,
പിന്നെ അല്ലാതെ നമ്മൾ ഗ്രാമങ്ങളൊക്കെ കാണാൻ പോകുമ്പോഴും നമുക്ക് അല്ലാണ്ട് ടോളുകൾ കുറേയൊക്കെ കട്ടായി പോവാറുണ്ട്.
കട്ടാവും. വണ്ടികളുടെ സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവുമോ?
ഇല്ലായിരിക്കും.
പിന്നെ നമുക്ക് ടോളും കഴിഞ്ഞു. പിന്നെ നമ്മൾ റൂം പറഞ്ഞത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപേൻ്റെ റൂമേ നമ്മൾ എടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ, കാരണം അത്രയൊന്നും അത്രയൊന്നും ശരിക്കും വരില്ലായിരുന്നു.
വണ്ടിയിൽ കിടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ വന്നപ്പോൾ ഞങ്ങൾ വരലില്ല,
പക്ഷേ ഞങ്ങളുടെ ചിലവ് കൂടാൻ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം
സാഹചര്യത്തിൻ്റെ ഇതിൽ അങ്ങനെ വന്നു. അത് പിന്നെ കുഴപ്പമില്ല. ആ അത് നമ്മൾ നമ്മൾ വേറൊരു പ്ലാനിങ്ങും കൂടി ചെയ്യുന്നുണ്ട്. നമ്മുടെ വണ്ടി നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഉള്ള പ്ലാനിങ്ങിലാണ്.
ഞങ്ങൾ നോക്കുന്നുണ്ട്.
അപ്പോൾ അത് നടക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ചിലവും കൂടി നമുക്ക് സുഖമായിട്ട് പരി- രണ്ട് ചിലവ് പരിഹരിക്കാം.
ആ ഒരു ചിലവ്, ഫുഡിൻ്റെ ചിലവൊക്കെ പരിഹരിക്കാം.
ഫുഡിൻ്റെയും താമസത്തിൻ്റെയും നമുക്ക് സുഖമായിട്ട് പരിഹരിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ചിലവ് വരുന്നത്. അത് മാത്രം ചിലവ് വന്നേക്കുന്നത് എത്രയാണെന്നറിയോ?
തൊണ്ണൂറ്റി ഏഴായിരത്തി.
തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ മാത്രം അല്ലേ?
അതെ, ഇത് ഇതിൽ കൂടുതലും ഈ ഇത്രയും വലിയ യാത്രയൊക്കെ പോയിട്ട് ഇതിലും വലിയ എമൗണ്ടിലൊക്കെ യാത്ര ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്.
അല്ല, രണ്ട് മാസത്തേക്ക് ഈ പൈസ വന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ ചിലവല്ല.
അല്ല,
കാരണം പെട്രോൾ വണ്ടിക്ക് ഇത് കൊടുക്കാണ്ട് ഓടൂലല്ലോ, വലിയ ചിലവാണ്.
പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ചെലവാണ്.
അതെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കൂട്ടാത്ത കുറച്ച് ചിലവും കൂടി ഞാൻ പറഞ്ഞുതരാം. മൊത്തം നമുക്ക് അത് പത്തും ഇല്ല, നമ്മളിതിൻ്റെ പത്തെന്നങ്ങ് എഴുതിയിരുന്നു.
അത് മൊത്തത്തിൽ ഒരു പത്ത് രൂപ. ആ,
നമ്മൾ മൊത്തം വന്ന ചിലവ് തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ്. അതിൽ നമ്മൾ കൂടെ കൂട്ടുന്നത്, നമ്മൾ പോയപ്പോൾ ഒരു നാലായിരം രൂപേൻ്റെ ഡ്രസ്സ് വാങ്ങി, അതുപോലെ ഫുഡ് വെക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ ഒരു അയ്യായിരം രൂപേൻ്റെ വാങ്ങി, പിന്നെ ഒരു ആയിരം രൂപേൻ്റെ മെഡിസിനും വാങ്ങി. അങ്ങനെ പിന്നെ നമുക്ക് വണ്ടിക്ക് കുറച്ച് പണികൾ, അല്ലറ ചില്ലറ പണികൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി പിന്നെ നമുക്ക് എന്താ വേറെ വന്നേക്കുന്നത്, വേറെ ഒന്നും വന്നില്ല.
വേറെ ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതും എല്ലാം കൂടി ഒരു പതിനായിരം രൂപ. അങ്ങനെ മൊത്തം മൊത്തം തൊണ്ണൂറ്റേഴ് മുന്നൂറ്റി അറുപത്തിരണ്ടാണ് പ്ലസ് പത്ത് രൂപ.
അതെ
അപ്പോൾ ഒരു ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ വരും.
അതെ,
ഇത്രയാണ് ഞങ്ങളുടെ ലഡാക്ക് യാത്രയുടെ മൊത്തം ചെലവ്.
ചെലവ്
ഈ ഇത്രയും ചെലവെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ ചെലവ് കുറയ്ക്കാം. നമുക്കതിൽ പെട്രോൾ പൈസ നമുക്ക് കുറയ്ക്കൽ നടക്കില്ല, ഫുഡിൻ്റെ നമുക്ക് കുറയ്ക്കാം, അതേപോലെ താമസത്തിൻ്റെ നമുക്ക് കുറയ്ക്കാം.
നടക്കില്ല. ഇത് രണ്ടും ഞങ്ങൾ അടുത്ത ട്രിപ്പ് മുതൽ കുറയ്ക്കാൻ നോക്കും.
ഇത് രണ്ടും നമ്മൾ അടുത്ത ട്രിപ്പിൽ എങ്ങനെ കുറയ്ക്കേണ്ടതെന്നുള്ളത് കറക്റ്റ് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
കാരണം ഇതിന് മുമ്പുള്ള നമ്മുടെ യാത്രകളിലൊക്കെ അത് കറക്റ്റ് കണ്ടതാണ്. നമ്മൾ നാൽപ്പത് രൂപ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വരെ കാശ്മീർ പോയി തിരിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഈ പ്രാവശ്യം നമുക്ക് പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളായിപ്പോയി
കാരണം അതെൻ്റെ ഒന്ന് എൻ്റെ ഹെൽത്തായിരുന്നു ഒരു വിഷയം.
മെയിനായിട്ട്. അത്
കാരണം ആരും ഈ എന്താ പറയുക, എന്നെ കുറ്റം പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. അവർക്ക് ആർക്കും അറിയില്ല ഞാൻ ഏത് സിറ്റുവേഷനിലാണ് ഈ യാത്ര ചെയ്യുന്നതെന്ന്. കാരണം അത്രയും പെയിൻ മാത്രം ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു എനിക്ക്.
അത് മാത്രമല്ല, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുമ്പോൾ വരുന്നൊരു സംഭവമാണ്. ഇപ്പോൾ ശരിപ്പോൾ നമ്മൾ ചെറിയൊരു സർ മറ്റേ പ്രസവം കഴിഞ്ഞ് ഇരിക്കുന്ന ലേഡീസിന് വരെ വരുന്നൊരു സംഭവമാണ് ഡിപ്രഷൻ.
ഡിപ്രഷൻ.
അതേപോലെ ഒരു സ്റ്റേജിലേക്ക് ആൻസി വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ച് ഡോക്ടറിൻ്റെയും കൂടി നിർദ്ദേശത്തിലാണ് ഞങ്ങൾ
ഇങ്ങനെ ഒരു യാത്ര ചെയ്തത്.
യാത്ര ചെയ്തത്. ഓ, തൊണ്ട വരുന്നു.
കാരണം അതിപ്പോ നമ്മളെന്താ പറയാ, ഇത്രയും വലിയ സർജറി എന്ന് പറയുമ്പോൾ ഇത് ഫുഡിനെ ബാധിക്കുന്ന ഒരു സർജറിയാണ്.
ചിലർ പറയുന്നത് എന്താ അറിയോ, ഓ അതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ.
അതെ, അല്ല അങ്ങനെ അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട് എൻ്റെ അടുത്ത്.
ഈ പറയുന്നവര്
എനിക്ക്
പറയുന്നവർക്ക് അങ്ങനെ ഒരു അവസ്ഥ വരല്ലേ എന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ മെസ്സേജ് അയച്ചവർ വരുന്നുണ്ട്. ആൻസി എന്നും എന്നും പറയുന്നത് സർജറി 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 എന്നാണ് എന്ന്. പക്ഷേ എന്താ ഇല്ലാത്ത കാര്യമല്ല അത്, അതാണ് വേറെ സത്യം.
ഇല്ലാത്ത കാര്യമല്ല, ഉള്ള കാര്യം അതേപോലെ പറഞ്ഞതാണ് ഞങ്ങൾ
പിന്നെ പെട്ട ഞങ്ങളൊരു പെട്ടെന്നൊരു യാത്ര കഴിഞ്ഞ് വരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു സർജറി വരുന്നത്. പെട്ടെന്ന് ഒരു രണ്ടാഴ്ചയും കൊണ്ട് ഞങ്ങൾ ഈ സർജറി ചെയ്യുന്നു.
ചെയ്തു.
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. ചേട്ടായും കൊച്ചും ഇവിടെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പിന്നെ കണ്ടിട്ടുള്ളത് എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയനുമാണ് ആ വേദനകൾ മുഴുവനും കണ്ടിട്ടുള്ള ആൾക്കാർ. അവർക്കൊക്കെ അവരൊക്കെ അപ്പം ഞാൻ ഇങ്ങനെ ഒരു യാത്ര പോവാന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ വിഷമമായിരുന്നു അത്. അതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങളേക്കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ധരിപ്പിക്കാം, കാരണം ഇങ്ങനെയാണ് എന്നൊന്ന് ധരിപ്പിക്കാം എന്ന് വിചാരിച്ചേ.
ആ അതുകൊണ്ടാണ് ഞങ്ങൾ വണ്ടിയിൽ സ്ഥിരം കിടക്കാത്തത്. അതൊക്കെ ഒന്ന് അറിയിക്കണം എന്നാണ്. അത്
അതന്നെ, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ അതിപ്പോ ഒന്നും ഇങ്ങനെ പറയാൻ കാരണം. കാരണം അത് എന്താണെന്ന് അറിയില്ലാത്ത ആൾക്കാരുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചു എന്താ പെട്ടെന്ന് പറ്റിയേ, അയ്യോ അതെന്താ പെട്ടെന്ന് പറ്റിയ സർജറി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞത് വീഡിയോയിലൊക്കെ ഇടയ്ക്ക് കണ്ടപ്പോൾ ചോദിച്ചു അയ്യോ അതെന്താ പെട്ടെന്ന് പറ്റിയേ, അങ്ങനെ ഒരു സർജറി കഴിഞ്ഞിരുന്നോ, അങ്ങനെയൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട്. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിത് പറഞ്ഞത്. ഇനി ഞങ്ങളുള്ള മുന്നോട്ടുള്ള വീഡിയോയിലൊന്നും സർജറി അങ്ങനത്തെ വിഷയങ്ങളൊന്നും എടുത്തിടാതിരിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിക്കും.
ശ്രമിക്കുന്നതായിരിക്കും.
കാരണം ഇപ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ ഒരു ഏഴ് മാസം ഈ വലിയൊരു സർജറി കഴിഞ്ഞ് ഏഴ് മാസത്തിനുള്ളിൽ യാത്ര ചെയ്തിട്ടുള്ളവരുണ്ടോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത് ഇത്രയും ചെറിയൊരു കാറിൽ കേട്ടോ. ഞങ്ങൾ ഞങ്ങളുടെ ഒരു സാഹചര്യമാണ് പറയുന്നത്.
അനുഭവമാണ് പറയുന്നത്.
അതെ, ഞങ്ങൾക്കറിയത്തില്ല. അപ്പം എനിക്ക് നെഗറ്റീവ് പറഞ്ഞവരോടൊന്നും എനിക്ക് സങ്കടമൊന്നുമില്ല. ചിലർക്ക് എൻ്റെ സൗണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞു, ചിലർക്ക് ഞാൻ അതെ
പിന്നെ ടോ, അതാണ് മെയിൻ ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ
അതായത് ഈ ടോ ടോ എന്ന് പറയുന്നത് നമ്മൾ ഞങ്ങൾ ആൻസി എന്ന് പറഞ്ഞാൽ ആൻസി ആൻസീൻ്റെ കാരണവന്മാരൊക്കെ ആയിട്ട് അവർ ഇവിടെയായിരുന്നു. ഇവിടെ കണ്ണൂർ കണ്ണൂർ കോട്ടയം ഇടുക്കിക്കാരായിരുന്നു.
അല്ല അവര് ഇടുക്കി ഇരു ഇരുട്ടി ഇരുട്ടി
ഇരിട്ടി, സോറി, ഇരിട്ടിക്കാരായിരുന്നു. ഇരിട്ടിന്ന് സ്ഥലം വിറ്റ് ഇവിടെ വന്ന് അങ്ങനെയുള്ളതാണ്. പിന്നെ ഞ എൻ്റെ എന്ന് പറയുമ്പോൾ അതേപോലെ കോട്ടയമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വർത്താനം പറയുമ്പോൾ അതൊക്കെ നമ്മൾ അതിൽ കയറി വരും. അത് നമുക്ക് നിർത്താന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ
വേറെയൊക്കെ മാറ്റാൻ പറയാൻ പറ്റുന്നൊക്കെ നമ്മളിപ്പോ ചിലരിപ്പോ ചിലർ പറയും അയ്യോ താങ്കളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ ഒന്ന് മാറ്റണം, അത് നമുക്ക് പറ്റും.
ചെയ്യുന്നുണ്ട്,
ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണം, അത് നമുക്ക് പറ്റും.
അതും പറ്റും.
പക്ഷെ നമ്മൾ സംസാര രീതികളൊക്കെ നമ്മൾക്ക് ബുദ്ധിമുട്ടാണ്.
അത് മാറ്റാൻ നമുക്ക് കൊണ്ട് ബുദ്ധിമുട്ടാണ്. അത് അതിന് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. കാരണം ടോ നമുക്ക് വരും.
ക്ഷമ ചോദിക്കുന്നത് കാരണം അത് അതെ ഒരു
അത് ഓരോരുത്തരും ഓരോരുത്തരുടെ വർത്താന രീതിയാണ്. അതായത് നമുക്ക് അച്ചടി ഭാഷ ആ ഒരു ഇതിൽ പറയാനുള്ള ഒരു ഇതൊന്നും നമുക്കില്ല. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വീഡിയോ എടുത്ത് വോയിസ് ഓവർ കൊടുക്കണം. വോയിസ് ഓവറിന് പേപ്പറിൽ എഴുതി അറിയാലോ, അങ്ങനെ ചെയ്യുന്ന കുറേ പേരുണ്ട്.
അതൊക്കെ നമുക്ക് വലിയ റിസ്ക് ആണ്.
നമുക്കത് റിസ്ക് ആയതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല, നമ്മൾ
പിന്നെ അതിനും കൂടിയുള്ള സമയമൊന്നും നമുക്ക് കിട്ടില്ല നമ്മുടെ ഈ യാത്രയിനിടയ്ക്ക്.
കിട്ടില്ല. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് കണ്ണ് കാണുന്ന സംഭവങ്ങൾ അതേപോലെ നിങ്ങളിലേക്ക് പറയുക, അല്ലാണ്ട് പിന്നീടൊരു വോയിസ് കൊടുക്കുമ്പോൾ അതൊരു നാടകീയമായ രംഗമായി പോകും.
അതെ,
അതിലും നല്ലത് നമ്മൾ നേരിട്ട് കാണുമ്പോൾ അപ്പപ്പോൾ ഉള്ള അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. അതാണ് ഞങ്ങളുടെ ഒരു താല്പര്യം.
അത് ഞങ്ങളുടെ വേറൊരു താല്പര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് മോശം എന്താന്ന് തോന്നിയോ അത് നമ്മൾ മോശമാന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം. അല്ല ഇപ്പൊ നമ്മളിപ്പോ യാത്ര ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക്
എല്ലാം നല്ലതെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല.
അല്ല, അത് അത്ര അത് ഫേക്ക്ഡ് ആണ്, അത് നിങ്ങൾ ചിന്തിക്കുക.
അതെ,
അപ്പൊ നിങ്ങൾ ചിലപ്പോൾ പറയും അവരുടെ വീഡിയോയിൽ അങ്ങനെ ഇല്ലല്ലോ, ഇവരുടെ വീഡിയോയിൽ അങ്ങനെ ഇല്ലല്ലോ, പക്ഷെ അത് ഫേക്ക് ആണ്. കാരണം
ഞങ്ങൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ അവരെ ഇവരെയും വെച്ച് ഞങ്ങളെ താരതമ്യം ചെയ്യരുത്.
തരം ചെയ്യരുത്. ഞങ്ങൾ ഇത്രയുള്ള എല്ലാവരും പറയണ പോലെ മൊട്ട വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഇത് ബെൻസാണ്.
പക്ഷേ ഇത് ബെൻസാണ്. ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക അഭിമാനമുണ്ട്.
അതെ,
ഞങ്ങളുടെ ഞങ്ങളോട് ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ ഉംലിംഗ്ലാലൊക്കെ കയറിയോ? അത് ഞങ്ങൾക്ക് ഈ ഉംലിംഗ്ലയിലൊക്കെ nano യും കൊണ്ട് കയറി എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ് കേട്ടോ.
അതായത് പത്തൊമ്പതിനായിരം അടി മേളിലാന്ന് ഓർക്കണം.
അതെ, nano യും കൊണ്ട് കയറിയത്.
വേൾഡിലെ ഹയസ്റ്റ് മോട്ടറബിൾ പാസ്സാണ്, അതാണ് ഞങ്ങൾ കയറിയത്.
അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻസും വന്നു, അതൊക്കെ തരണം ചെയ്തു ഞങ്ങൾ.
അതെ, അത് ഹെവി ആൾട്ടിറ്റ്യൂഡിൽ ഓടിയ വണ്ടിയാണ്, ഹൈ ആൾട്ടിറ്റ്യൂഡിൽ.
അതൊക്കെ തരണം ചെയ്തിട്ടാണ്. അതെ
അത് ചിന്തിക്കണം.
അതെ, അതുപോലെ തന്നെ അതെ ഈ കൊച്ചിനെയും കൊണ്ട് കുട്ടി കൊച്ചി.
ഇനി ഈ കൊച്ചിനെയും കൊണ്ട് ഞങ്ങള്
അതുപോലെ ഈ യാത്രയിൽ കുഞ്ഞാറ്റേനെ ഇഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം അവളുടെ ഈ ഒരു പ്രായവും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്.
എന്നെ കാണുന്നില്ല.
അപ്പോൾ അതിനെ എല്ലാവർക്കും ഒരുപാട് thank you പറ കുഞ്ഞാറ്റെ. Thank you. ഒരു ഉമ്മയും കൂടെ കൊടുത്തേക്ക്.
ഇനിയും വീഡിയോ വരുമെന്നായിരിക്കും എന്നാണ്.
ഇനിയും വീഡിയോ വരുന്നു പറയാൻ, കാണണം എന്ന് പറ.
അപ്പൊ ഉടനെ നമ്മളെ അടുത്ത യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും അല്ലേ?
സ്റ്റാർട്ട് ചെയ്ത്. അതെ,
അപ്പൊ അതിന്റെ കാര്യങ്ങളാണിപ്പോ, അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങള്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞ് വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കണം.
ഈ വീഡിയോ ക്ഷമിക്കണം.
ഞങ്ങളുടെ ചെലവ് വീഡിയോയാണിത്. അപ്പോൾ നമ്മുടെ
പിന്നെ നമ്മുടെ അനുഭവം കൂടി, ഇത്രയൊന്നും അല്ല പറയാനുള്ളത്, ഞങ്ങൾ പിന്നെ ചുരുക്കി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ.
അതെ, ഞങ്ങൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ വള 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 എന്ന് തുടങ്ങും.
ഇന്നും തീരൂല. വാതോരാതെ സംസാരിക്കും. ചില ചേട്ടന്മാർ പറഞ്ഞാൽ വളവളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക, രണ്ടും ഒരേ വർത്താനം, എന്തെങ്കിലും ഒന്നും മിണ്ടാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്.
ശരി ശരി, വള വള വളാന്ന് സംസാരിക്കും.
എന്താ ഒന്നും മനസ്സിലാവുന്നില്ല.
രണ്ടില് രണ്ടും ഒന്ന് ഒരേപോലെ തന്നെയാണ്.
അതെ,
ഒന്ന് ചീവീടിന്റെ സൗണ്ട്, ഒന്ന് കള കള കളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് ക്ഷമിക്കാം.
അത്രേ ഉള്ളൂ, അത്രേ പറയാൻ പറ്റൂ.
അതെ, അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ലഡാക്ക് സീരീസിലെ ലാസ്റ്റ് വീഡിയോയാണ്.
ലാസ്റ്റ് വീഡിയോ ആണിത്.
അപ്പോൾ പുതിയ വീഡിയോസും പുതിയ വിശേഷങ്ങളുമായിട്ട് വരുന്നോടെ വരെ ബൈ ബൈ പറ കുഞ്ഞാറ്റെ.
വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്.
കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്.